ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളതും സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. ഇന്ന് കുറച്ച് പ്ലാന്റ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റോട് ഗൂഗിൾ പേ ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഏതൊക്കെ പ്ലാന്റാണ് സെയിലിനിട്ടെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് അലമാൻഡയാണ്. എപ്പോഴും ഫ്ലവർ വേണമെന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ് അലമാൻഡ. അതിൻ്റെ യെല്ലോ കളറാണ്. കുറച്ച് വെറൈറ്റീസ് നമ്മളെ കയ്യിലുണ്ട് ഇപ്പോൾ. നല്ല നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഈ യെല്ലോയ്ക്ക് നമുക്ക് വില വരുന്നത് 80 രൂപയാണ്. അതിൻ്റെ പിങ്ക് കളറ് ഇതേ സൈസ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പിങ്കിനും വില വരുന്നത് 80 രൂപയാണ്. നമുക്ക് നല്ല സൺലൈറ്റിൽ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. എപ്പോഴും നിറഞ്ഞ ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. അടുത്തത് ഈ കളറ്, ഈ ഒരു ക്രീം കളറ്, ഇതൊക്കെ ഇതേ സൈസ് തന്നെയായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഇതിന് വില വരുന്നത് 100 രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. എപ്പോഴും നമുക്ക് ഫ്ലവർ തരും. എല്ലാ വെറൈറ്റീസിലും അങ്ങനെ തന്നെയാണ്. നിറയെ ഫ്ലവർ തരുന്ന നല്ലൊരു പ്ലാന്റാണ് അലമാൻഡ. അടുത്തതും അലമാൻഡിൻ്റെ റെഡ് കളറാണ്. ഇതിലും ഇതേ സൈസ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇതേ സൈസിന് നമ്മൾ വിലയിട്ടിരിക്കുന്നത് 120 രൂപ. ഇതിൻ്റെ ഈ കളർ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ വിലയും 120 രൂപയാണ്. അടുത്തത് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. പാഷൻ ഫ്ലോറയാണ്. അതിൻ്റെ ഫ്ലവർ നമ്മൾ പാഷൻ ഫ്രൂട്ടില്ലേ, അതിൻ്റെ അതേപോലെ ആയിരിക്കും കേട്ടോ അതിൻ്റെ ഫ്ലവർ. അത് ക്രീപ്പറായിട്ട് ഇങ്ങനെ നിറഞ്ഞ പൂവായിട്ട് നിൽക്കും. എപ്പോഴും ഫ്ലവറായിരിക്കും. ഇതേ സൈസ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 40 രൂപ. അടുത്തത് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലാന്റാണ്, ചൈന ഡോളാണ്. നല്ല ഇതേ സൈസ് തന്നെയായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം നമ്മളൊരു ഓഫർ പ്രൈസിലാണ് ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. വെറും 50 രൂപയ്ക്കാണിത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഇൻഡോറായി വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിന് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല, ചെറുതായിട്ട് സൺലൈറ്റിൻ്റെ ആവശ്യമുള്ളൂ ഇതിനല്ലെങ്കിൽ ഇതിന് ലീഫിനൊക്കെ ഒരു കരിച്ചിൽ വരും. ഇത് നമുക്ക് നന്നായി കെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ടിരുന്നോളും. നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അടുത്ത സെയിലിനായിട്ടുള്ളത് റോസിഡ പ്ലാന്റ് ആണ്. നമ്മൾ ഫസ്റ്റ് ലവിങ് പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു പ്ലാന്റാണ്. അതിൻ്റെ യെല്ലോ കളറ് ഈ സൈസായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 100 രൂപയാണ്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. അടുത്തത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് റോസിഡ പ്ലാന്റിൻ്റെ റെഡ് കളറ്. അതിൻ്റെ ഇതേ സൈസ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഇതിന് വിലയിട്ടിരിക്കുന്നത് വെറും 80 രൂപ.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, അറിയാമല്ലോ റോസിഡ പ്ലാന്റ് എപ്പോഴും ഫ്ലവർ നല്ലൊരു പ്ലാന്റാണ്. അടുത്തത് റോസിഡ പ്ലാന്റിൻ്റെ വൈറ്റിൻ്റെ ഇതേ സൈസ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 120 രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് പേരയാണ്, വയലറ്റ് പേരയാണ്. അതിൻ്റെ ലീഫിനും കായ്ക്കൊക്കെ വയലറ്റ് കളർ ഉണ്ടാവും. നല്ല ഇങ്ങനെ പഴുത്താലൊക്കെ നല്ല മധുരമൊക്കെയാണ്, എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ്സ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. ഇതിന് വിലയിട്ടിരിക്കുന്നത് 60 രൂപയാണ്. അടുത്തത് നമുക്ക് സെയിലിനായിട്ടുള്ളത് ഓർക്കിഡ് റോസാണ്. നല്ല ഭംഗിയാണ്. ഇത് എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. ഇതിന് മുള്ളൊന്നും ഉണ്ടാവില്ല. നല്ല നമുക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിൽ ഈ സൈസ് കേട്ടോ, നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിന് നമ്മൾ വിലയിട്ടിരിക്കുന്നത് 120 രൂപ. മുന്നത്തെ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. കുറച്ച് പ്ലാന്റ്സും കൂടെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് നമുക്ക് റോസാണ് സെയിലിനായിട്ടുള്ളത്. കാശ്മീരി റോസാണ്. അതിൻ്റെ കുറച്ച് പ്ലാന്റ് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. ഈ പ്ലാന്റിനും നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൽ നന്നായി ഫ്ലവർ, നമുക്ക് എപ്പോഴും ഫ്ലവർ ചെയ്യാൻ നല്ലൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് അതുപോലെ തന്നെ മുള്ളുണ്ടാവില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ എളുപ്പമാണ്. അടുത്തത് നമുക്ക് സെയിലിനായിട്ടുള്ളത് ജമന്തിയാണ്. ജമന്തിൻ്റെ 7 കളറാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. നല്ല അടിപൊളി ജമന്തിയാണ് കേട്ടോ. നല്ല മണ്ണിൽ നട്ടുവെച്ച പ്ലാന്റ്സാണ്. അത്യാവശ്യം നല്ല കളേഴ്സാണ് എല്ലാം തന്നെ. നമുക്ക് ഓരോ പോട്ടിലും ഈ 2 തൈകൾ വീതമാണുള്ളത്. അതിൽ ഓരോ പ്ലാന്റിനും വിലയിട്ടിരിക്കുന്നത് 40 രൂപ വീതമാണ്. ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് വരുന്നതുണ്ട്. പിന്നെ ഇങ്ങനെ ഒറ്റ കളറായിട്ട് വൈറ്റ്, പിങ്ക്, പിന്നെ മെറൂണ്, യെല്ലോ, അങ്ങനെ 7 കളറിലാണ് കേട്ടോ ജമന്തി നമുക്ക് സെയിൽ റെഡി ആയിട്ടുള്ളത്. നമുക്കിപ്പം നല്ല ചൂടല്ലേ, അപ്പോൾ അതുകൊണ്ട് പോട്ട് ചെയ്യുമ്പോൾ പിന്നെ നല്ല മേൽമണ്ണ് കരിയിലയും പൊടിഞ്ഞ കരിയിലയും ഒക്കെ കൂടിയ വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സിൽ നമ്മൾ നട്ട് വെച്ചിട്ട് ചെറിയ പോട്ടിലോ ചെറിയ കവറിലോ അങ്ങനെ നട്ട് വെച്ചാൽ മതി. എന്നിട്ട് ഷെയ്ഡിൽ വെക്കുക. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് നമുക്ക് ചൂടധികം ഏൽക്കാതെ തണുപ്പ് കിട്ടുന്ന ഭാഗത്ത് തന്നെ വെച്ചാൽ മതി. എന്നിട്ട് നട്ട് കഴിഞ്ഞിട്ട് നന്നായി വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം ഇപ്പം നല്ല ഫ്ലവറായി നിൽക്കുന്നതാണ്. അപ്പം ഫ്ലവറിലൂടെ ഒഴിച്ചു കൊടുക്കണമെന്നില്ല, പോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അടുത്ത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് അരൂതയാണ്. അരൂതൻ്റെ ഈ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീട്ടുകളിൽ കാണുന്ന നല്ലൊരു പ്ലാന്റാണ്. എല്ലാവരും തന്നെ വീട്ടിൽ വളർത്തേണ്ട ഒരു പ്ലാന്റാണ്. മെഡിസിനൽ വാല്യൂ ഉള്ള നല്ലൊരു പ്ലാന്റാണ്. ഇതിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്തത് ശംഖുപുഷ്പമാണ്. അതിൻ്റെ ബ്ലൂ കളറാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. അതിൻ്റെ ഫ്ലവറ് ഡബിൾ പെറ്റലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ക്രീപ്പറായി വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിന് വിലയിട്ടിരിക്കുന്നത് 70 രൂപ.
ശംഖുപുഷ്പത്തിൻ്റെ വൈറ്റും നമുക്ക് അവൈലബിൾ ആണ്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 70 രൂപയാണ്. നമുക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങൾ നൽകുന്ന നല്ലൊരു പ്ലാന്റാണ് ശംഖുപുഷ്പം. ക്രീപ്പറായി വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിരിക്കും. നമുക്കിത് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തും നിലത്തൊക്കെ നമുക്ക് നട്ടുവെച്ചാൽ നന്നായി പടർന്നു കയറി വളരുന്നൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് കാഷ്യ പ്ലാന്റാണ്. അതിൻ്റെ ഈ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. നല്ല യെല്ലോ കളറിൽ ഫ്ലവർ ചെയ്യുന്ന നല്ലൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 60 രൂപ. അടുത്തത് വാട്ടർ പോപ്പിയാണ്. നമ്മൾ കൊടുക്കുന്നത് 3 രൂപയ്ക്കാണ്. അതുപോലെ പെന്നിവേട്ടും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതിൻ്റെ ഒരു പോർഷന് വില വരുന്നത് 10 രൂപയാണ് കേട്ടോ. നമുക്ക് ചെറിയൊരു പോട്ടിൽ സെറ്റ് ചെയ്താൽ നിറഞ്ഞ് വരുന്ന നല്ലൊരു പ്ലാന്റാണ്. പെന്നിവേട്ടാണെങ്കിൽ നമുക്ക് പോട്ടിലും സെറ്റ് ചെയ്യാം, അതുപോലെ നിലത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇത്രയും പ്ലാന്റ്സൊക്കെ ആയിട്ടോ നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് നിങ്ങളെ സ്ഥലം കൂടെ നിങ്ങൾ മെൻഷൻ ചെയ്ത് വെക്കണം. അങ്ങനെയാകുമ്പോൾ എനിക്ക് റേറ്റൊക്കെ കൂട്ടി നിങ്ങൾക്ക് ഇട്ട് തരാൻ പറ്റും, എനിക്ക് എളുപ്പമാവും. അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും. നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ആകുന്നവർക്കായിരിക്കും കേട്ടോ. ആ ഓർഡറിനനുസരിച്ചായിരിക്കും പ്ലാന്റ് അയക്കുന്നത്. ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ട് നമുക്കെല്ലാ സപ്പോർട്ടും തരുന്ന നമ്മളെ കസ്റ്റമേഴ്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.